ഹായ് ഫ്രണ്ട്സ്, Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് പൂക്കൾ പൂക്കളൊക്കെ ഉള്ള നല്ല ചെടിയുടെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ആമ്പൽ കുളമുണ്ട്, ഒന്നല്ല രണ്ട് കുളമുണ്ട് കേട്ടോ. അങ്ങനെ ടയറിൽ, കാറിൻ്റെ ടയറിലാണ് ഇത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അത് നല്ല വെള്ള പൂക്കളുള്ളത്. ഒരു മജന്തയുടെ ഒരെണ്ണമുണ്ട്, പക്ഷേ അത് ഇപ്പോൾ ഒരുപാട് അങ്ങ് ഇല്ലാതായി. ഇപ്പോൾ അതിൽ ഒച്ച് വന്നിട്ട് ഞാൻ അതിന് മരുന്നിട്ടപ്പോൾ അത് ഇല്ലാതായിപ്പോയി, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല പൂ, നല്ല രസമല്ലേ കാണാൻ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. അപ്പോൾ ചെറിയൊരു പൂന്തോട്ടം എല്ലാവർക്കും അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ എല്ലാ സങ്കടവും മാറിക്കിട്ടും. നല്ല റോസാ കണ്ടോ, നല്ല ഓറഞ്ച് കളർ, എന്ത് രസമാണ് നോക്കിയത്, കണ്ടിരിക്കാൻ തന്നെ നല്ല ഭംഗിയല്ലേ. ഒന്നോ രണ്ടോ പൂക്കളെ ഉണ്ടെങ്കിൽ തന്നെ അത്ര മനോഹരമാണ് കാണാൻ. അപ്പോൾ ദൈവത്തിൻ്റെ ഓരോ സൃഷ്ടി കണ്ടോ, എന്ത് രസമാണ് നോക്കിയേ, ഈ പൂക്കളുടെയൊക്കെ ഭംഗിയുണ്ടോ. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, ഓ എന്തോ മനോ വിഷമം ഉണ്ടെങ്കിൽ ഇതൊക്കെ മറന്നു പോകുന്നു ഇതിൻ്റെയൊക്കെ മൂട്ടി വരുമ്പോഴാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് കണ്ടോ, മഞ്ഞയും സൈഡ് വേറൊരു കളറും കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ. അപ്പോൾ ഇത് ഇത് ഒരുപാട് പൂക്കും കേട്ടോ, ചെറിയ പൂവാണ്, പക്ഷേ ഈ റോസ് ഒത്തിരി പൂക്കുന്ന ഐറ്റമാണ്. ഇതിൻ്റെ തന്നെ വൈറ്റ് എൻ്റെ കയ്യിലുണ്ട്. ഇത് കണ്ടോ, ഇത് വേറൊരെണ്ണം. അപ്പോൾ എനിക്കിഷ്ടമുള്ള കളറുകൾ കുറച്ചൊക്കെ ഞാനിങ്ങനെ മേടിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ എല്ലാം ഒന്നും കിട്ടത്തില്ല കേട്ടോ, കുറേയൊക്കെ അങ്ങ് പോവും. ഇത് വൈറ്റ് റോസ് വലുതാ, വലിയ പൂവാ, ഇതിൻ്റെ ചെറുത് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല രസമല്ലേ. രാവിലെ ഇറങ്ങി ഒന്ന് കുറച്ച് നേരം ഇതിൻ്റെയൊക്കെ മൂട്ടി നിന്നാൽ ഉണ്ടല്ലോ ഒരു സമാധാനമാണ്. കണ്ടോ ബന്ദിപ്പൂവ് കണ്ടോ, നല്ല രസമുള്ളതാണ്. ഒറ്റ മൂടേ ഉള്ളൂ കേട്ടോ. നേരത്തെ എൻ്റെ കയ്യിൽ ഇതിൻ്റെ എല്ലാം ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ പോയി, ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരെണ്ണം മതി. ഇത് കണ്ടോ മഞ്ഞ റോസ, നല്ല രസമല്ലേ. ഒരുപാട് പൂക്കുവാണെങ്കിൽ ഉണ്ടല്ലോ എന്ത് ഭംഗിയായിരിക്കും എന്നറിയാമോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മളിതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ വിട്ട് കൊടുക്കണം, വളമൊക്കെ ഇട്ട് കൊടുക്കണം. ഇത് വേറെ കറുത്തോ കണ്ടോ, പിങ്ക് റോസ്, നല്ല രസമല്ലേ. അപ്പോൾ ഇതിൻ്റെ പല കളറും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പല പല കളറെന്ന് ഒരുപാടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം എൻ്റെ കയ്യിലുണ്ട്. ഇത് കാശിത്തുമ്പ, ഇതിൻ്റെ റെഡും വയലറ്റും എന്താ പറയാനാ വൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കുറേയൊക്കെ വാടിപ്പോയി. അപ്പോൾ ഇത് മാത്രമേ ഈ ഒറ്റ കളറേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചെറിയ റോസ്, ഇത് ഒത്തിരി പൂക്കുന്ന ഐറ്റമാണ് കേട്ടോ, ഒരുപാട് പൂക്കും ഇതിൽ. കണ്ട് എന്താ പറയാനാ, അങ്ങനെ കൊല കൊലയായിട്ട് പൂത്ത് കിടക്കുന്ന റോസിൻ്റെ ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാം എൻ്റെ കയ്യിലുള്ളതാണ്. ഇത് ഇതൊക്കെ ഞാൻ ബാംഗ്ലൂർ ഞങ്ങളുടെ ഒരു ബന്ധു വീട്ടിൽ പോയപ്പോൾ എടുത്തതാണ്. അപ്പോൾ അവിടെയും കുറച്ചൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും പൂക്കളൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല, കുറേയൊക്കെ പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പല കളറുണ്ടായിരുന്നു, ചുമപ്പ്, വൈറ്റ്, വൈറ്റിൻ്റെ അകത്ത് തന്നെ പിങ്ക് വരുന്നത്, ഇങ്ങനെ പല കളറിലുള്ളതുണ്ടായിരുന്നു. ഒത്തിരി പൂവില്ലാത്തതുകൊണ്ടാകട്ടെ ഒരു രസം തോന്നിക്കാത്ത നിങ്ങൾക്ക്, പക്ഷെ നല്ല രസമാണ്. ഇതൊക്കെ വെച്ച് വള വളർത്തുന്നവർക്കറിയാം അതിൻ്റെ അനുഭവം അതെന്താണെന്നുള്ളത്. കണ്ടോ, വൈറ്റും വേറെ പിങ്ക് ഷെയ്ഡും കൂടെ അതിൽ വരുന്നുണ്ട്. നല്ല രസമാണ് കാണാൻ കണ്ടോ.
അപ്പോൾ ഞാനിതൊക്കെ തുടങ്ങിയിട്ടൊരു എനിക്ക് തോന്നുന്നു ഒരു എട്ടൊൻപത് കൊല്ലമായി എൻ്റെ ഈ പണി തുടങ്ങിയിട്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് എൻ്റെ മനസ്സിനും ഒക്കെ മാറ്റം വന്നിട്ടുണ്ട് ഇതിലൂടെ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്ന എല്ലാ അമ്മമാരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു രണ്ട് മൂന്ന് ചെടിച്ചട്ടിയെങ്കിലും ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ വീണ്ടും അത് ചെയ്തോളും. നമ്മളെ വീണ്ടും വീണ്ടും അതിലോട്ട് ആകർഷിക്കും. കണ്ടോ, നല്ല ഡാലിക എന്നാണ് ഇതിന് പറയുന്നത്. നിങ്ങൾ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ പറയണേ. അപ്പോൾ നല്ല രസമാണ് ജമന്തി. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിയേ. പൂ തീരാറാകുമ്പോൾ നമുക്കൊരു വിഷമം വരും കേട്ടോ. അതെല്ലാം തീർന്നു പോകുമ്പോൾ ഒരു സങ്കടം വരും. ഞാൻ സത്യം പറഞ്ഞ ഒരെണ്ണം പറിക്കാൻ പോലും എനിക്കിഷ്ടമല്ലാത്ത കാര്യമാണ്. അത് കാണണം എനിക്ക്, അതാ ഇഷ്ടം. അപ്പോൾ ഞാനിവിടെ ഒരു പിച്ചിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പിച്ചി നല്ല മണമല്ലേ. അപ്പോൾ ഇനി അതുപോലെയൊക്കെയുള്ള വീഡിയോ ഞാൻ ഇടുമ്പോൾ അതൊക്കെ കാണിക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറേ ചെടികൾ റീപ്ലാന്റ് ചെയ്തതുകൊണ്ട് എല്ലാം നല്ലപോലെ ഒന്നും വന്നിട്ടില്ല, അതാ കൂടുതൽ കാണിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നല്ല ഡേലിയാണ് നോക്കിയേ, എന്ത് രസമായിട്ടൊക്കെ ആ പൂത്ത് നിൽക്കുന്നതെന്ന് നോക്കിയേ. മൊട്ടും. ഇത് വേറൊരു കളറ് കാശിത്തുമ്പ. അപ്പോൾ ഞാൻ ഈ ചെടിയൊക്കെ കാണുന്ന സ്ഥലത്ത് ഞാൻ വീഡിയോ എടുക്കാറുണ്ട്, അതുപോലെ അവരോട് ചോദിച്ച് മേടിക്കാറുണ്ട് കേട്ടോ. എനിക്കിത് കണ്ടിട്ട് അങ്ങനെ തിരിച്ചു വരുന്ന കാര്യം ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് എന്തായാലും ചെടി എടുത്തില്ല, ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ കൊണ്ടുവരാൻ പാടില്ല, അതുകൊണ്ട് എടുത്തില്ല. പക്ഷേ ഞാൻ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല നല്ല രസമല്ലേ, ഒന്ന് എന്ത് ഒരു പച്ചപ്പ് കണ്ടാൽ തന്നെ ഒരു നല്ല രസമാണ്. അപ്പോൾ ഇതിപ്പോൾ എന്താ പറയാൻ, അടുത്ത് കാണുന്ന ഈ റോസ് ഞാൻ കോഴഞ്ചേരിയിൽ എൻ്റെ എൻ്റെ കൈവശമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു മഴയത്തെടുത്ത വീഡിയോ ഇതൊക്കെ കണ്ടു നോക്ക്, എന്ത് രസമാണെന്ന് നോക്കിയേ. ഇത് ചെമ്പരത്തിയാണ്, കാണാൻ തന്നെ ആയിരം കണ്ണ് വേണമെന്ന് പറയത്തില്ലേ, എന്തോ രസമാണെന്ന് നോക്കിയേ. നല്ല തട്ടുചെമ്പരത്തി അല്ലേ, അടുക്ക് ചെമ്പരത്തി. അതുകൊണ്ട് നല്ല മഞ്ഞ റോസ, വലിയ റോസ കണ്ടോ. ഇതെൻ്റെ വീട്ടിലുള്ളതാണ് കേട്ടോ. ഇതൊക്കെ പൊന്മുടിയിലെ എൻ്റെ അമ്മ വീട്ടിലുള്ളതാണ് ഈ റോസയും ചെമ്പരത്തിയൊക്കെ. അപ്പോൾ നല്ല രസമാണ് കണ്ടിരിക്കാൻ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും എല്ലാവർക്കും ബായ്.